കാൻസർ പരിശോധനയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം SIT ആശുപത്രിയിലെ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിന്റെയും തിരുവനന്തപുരം O&G സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലയിൽ ആരോഗ്യ വിദ്യാഭ്യാസ ക്ലാസും ക്യാൻസർ പരിശോധനയും സംഘടിപ്പിച്ചത്. പരവൂരിൽ നടന്ന പരിപാടിയിൽ SITയിലെ ഡോക്ടർമാരായ ആൻമരിയ, നവമി, വിന്ധ്യ, സഞ്ജു എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. പരിശോധനയിലും ബോധവൽക്കരണ പരിപാടിയിലും പ്രദേശത്തു നിന്നും 120 പേർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.